പ്രൊഫസർ റോണി കെ ബേബിയിലേക്കാണ്. ശ്രീ റോണി, പ്രൊഫസർ റോണി, ഇത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനോട് ഈ ബജറ്റിന്റെ പ്രതികരണം ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. പക്ഷേ ഒന്നും മിണ്ടാതെ അങ്ങ് കടന്നു പോകുന്ന രാഹുൽ ഗാന്ധിയാണ് നമ്മൾ കണ്ടത്. വലിയ വിമർശനങ്ങളോ എതിർപ്പോ ഈ ബജറ്റിനെ കുറിച്ച് പ്രതിപക്ഷത്തിന് ഡൽഹിയിലെ അവിടുത്തെ നേതാക്കളിൽ നിന്നും കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽ പോലും ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. കോൺഗ്രസിന് എങ്ങനെയാണ് ഈ ബജറ്റിനെ സമീപിക്കുന്നത്?
ശ്രീ രാഹുൽ ഗാന്ധി ഇന്നത്തെ ബജറ്റിനെ കുറിച്ച് നൽകിയ കമന്റ് അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ കമന്റ് എന്താണെന്ന് ഞാൻ പറയാം. വെടിയുണ്ട ഏറ്റ് ഉണ്ടാകുന്ന പരിക്കിന് പ്ലാസ്റ്റർ ഒട്ടിച്ച് പരിഹാരം കാണുന്നത് പോലെയാണ് ഇന്നത്തെ ബജറ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനേക്കാൾ ഒരു ക്ലാസിക് ഒരു മറുപടി ഇതിനെക്കുറിച്ച് പറയാനില്ല. കാരണം ഇന്ന് നമ്മുടെ
അങ്ങനെയാണോ ഒരു പ്രതിപക്ഷ നേതാവ് സംസാരിക്കേണ്ടത്? വസ്തുതകൾ മുൻനിർത്തിയല്ലേ?
ഞാൻ പറയാം, ഞാൻ കൃത്യം
ഏതോ ഒരു പഴഞ്ചൊല്ലിന്റെ പേരിൽ ഇങ്ങനെയൊക്കെയാണോ പ്രതികരണം നടത്തുന്നത് പ്രതിപക്ഷ നേതാവ്?
അല്ലല്ല, അത് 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 വസ്തുതകൾ മുന്നിൽ നിർത്തി തന്നെയാണ്. കാരണം ഇന്നലെ അവതരിപ്പിച്ചതാണ് യഥാർത്ഥ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നേർചിത്രം. ഇന്നലെ പിന്നെ പാർലമെന്റ് സമർപ്പിച്ച എക്കണോമിക് സർവേ റിപ്പോർട്ട്. ആ എക്കണോമിക് സർവേ റിപ്പോർട്ടിൽ india ഗവൺമെന്റിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് അനന്ത നാഗേശ്വരൻ അദ്ദേഹം പറഞ്ഞൊരു കമന്റ് അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് എന്താണെന്നറിയാമോ? Get out of the way എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. ഇനി ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഒന്നും ഇത് വായിക്കാതെയാണോ പാർലമെന്റിൽ വെച്ചത് എനിക്കറിയില്ല. പക്ഷേ ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, get out of the way. Indian സമ്പദ് വ്യവസ്ഥ ഇപ്പോൾ പാളം തെറ്റിയിരിക്കുന്നു, വഴി തെറ്റിയിരിക്കുന്നു. അത് തന്നെയാണ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത്. അത്ര ഗുരുതരമായ ഒരു പ്രശ്നം നിൽക്കുമ്പോൾ അതിന് പരിഹാരം കാണേണ്ട രീതിയിലല്ല ഇന്നത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. പറയാം, ബഹുമാനനായ അഡ്വക്കേറ്റ് ജയസൂര്യൻ അദ്ദേഹം പറഞ്ഞു, ഒരുപാട് പിന്നെ സാമ്പത്തിക വളർച്ച ഇവിടെ ഉണ്ടാകുന്നു, ഗവൺമെന്റ് വലിയ രീതിയിലുള്ള പിന്നെ നിക്ഷേപം ഇവിടെ നടത്തുന്നു. അദ്ദേഹം അതിന് കണക്ക് തന്നെ പറഞ്ഞു, 11.1 ലക്ഷം കോടി രൂപ കഴിഞ്ഞ ബജറ്റില് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറായി ഇവിടെ മാറ്റിവെച്ചു. ശരിയാണ്, മാറ്റിവെച്ചു. ഇനി എത്ര ഇംപ്ലിമെന്റ് ചെയ്തു? അതാണല്ലോ ഇവിടെ പ്രഖ്യാപനങ്ങൾ ഇഷ്ടംപോലെ നടത്താം. പക്ഷെ അങ്ങേക്കറിയാമോ, ആ 11.1 ലക്ഷം കോടി രൂപയിൽ കഴിഞ്ഞ ബജറ്റിൽ മൂലധന ചെലവിന് വേണ്ടി മാറ്റിവെച്ച 11.1 ലക്ഷം കോടി രൂപയിൽ 40% മാത്രമേ ഇതുവരെ നടപ്പാക്കിയിട്ടുള്ളൂ. എന്തുകൊണ്ട് നടപ്പാക്കിയില്ല? ഞാൻ കൃത്യമായി ഉത്തരം പറയാം. കാരണം ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ധനക്കമ്മി കുറച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. 2021-22 ധനക്കമ്മി 9.8% ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് 4.8% ആയിരിക്കുന്നു. എങ്ങനെയാണ് ധനക്കമ്മി കുറച്ചതെന്ന് ഞാൻ പറയാം. ഇങ്ങനെ മാറ്റിവെച്ച ഫണ്ട് മുഴുവൻ വെട്ടിച്ചുരുക്കി കട്ട് ചെയ്തു. ഞാൻ കൃത്യമായി കണക്ക് പറയാം. നമ്മൾ എന്നിട്ട് വേണം ഈ ബജറ്റിനെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ സാമ്പത്തിക വർഷം വെട്ടിച്ചുരുക്കിയ കണക്ക് എത്രയെന്നറിയോ? ടോട്ടൽ എക്സ്പെൻഡിച്ചർ കട്ട് 1,04,025 കോടി. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കട്ട് 92,682 കോടി. ഇത് ഏറ്റവും അധികം ബാധിച്ചത് എവിടെയാണെന്നറിയോ? ഒന്ന് ഹെൽത്ത്, ആരോഗ്യ മേഖലയിൽ വെട്ടിക്കുറച്ചത് 1,255 കോടി. എഡ്യൂക്കേഷൻ 11,584 കോടി. സോഷ്യൽ വെൽഫെയർ 10,019 കോടി. അഗ്രികൾച്ചർ 10,992 കോടി. റൂറൽ ഡെവലപ്മെന്റ് പ്രത്യേകം കേൾക്കണം, ഗ്രാമീണ മേഖല 75,133 കോടി. അർബൻ ഡെവലപ്മെന്റ് 18,907 കോടി. ഇത് ബഹുമാനപ്പെട്ട ജയസൂര്യൻ പറഞ്ഞല്ലോ, SC ST വിഭാഗം കുട്ടികൾ അവർക്കൊക്കെ വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. ഞാൻ കൃത്യമായി കണക്ക് പറയാം. പ്രൈം മിനിസ്റ്റർ വിചിത് ജാതി അഭ്യുദയ് യോജന 2,140 കോടി രൂപ അനുവദിച്ചു, അലോക്കേറ്റ് ചെയ്തു. അതിൻ്റെ അകത്ത് ആക്ച്വൽ ഇംപ്ലിമെന്റേഷൻ 800 കോടി. അതുപോലെ post matric scholarship for the SC ST students allocation 6,360 കോടി, ഇംപ്ലിമെന്റേഷൻ 5,500 കോടി. ഇതാണ് ശരിക്കും എന്തുകൊണ്ടാണ് ഇന്ന് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഇത്ര ഗുരുതരമായ പ്രതിസന്ധിയിൽ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൽ അതിഭീമമായിട്ടുള്ള വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നു. ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൽ വെട്ടിക്കുറവ് വരുത്തിയാൽ അത് എവിടെയാ ബാധിക്കാൻ പോകുന്നറിയാമോ?
പ്രൊഫസർ RONY K BABY, ഈ ആരോഗ്യ മേഖലയുടെ കാര്യം അങ്ങ് പറഞ്ഞു വരികയാണല്ലോ. 99,858 കോടിയാണ് ഇത്തവണ അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ ഇത് 89,974 കോടിയായിരുന്നു. 11% വർധനവ് ഈ ആരോഗ്യ മേഖലയ്ക്കായി വകയിരുത്തിയിരിക്കുകയാണ്.
നമ്മള് ബജറ്റ് അലോക്കേഷൻ അല്ല യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടത്. ഓരോ വർഷത്തെയും ബജറ്റ് കൃത്യമായി അലോക്കേറ്റ് ചെയ്തതിനു ശേഷം അതിനകത്ത് എത്രമാത്രം കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്തു അവിടെയാണ്. ഇതിനുശേഷം ഗവൺമെന്റ് ചെയ്യുന്ന വേറെ ഒരു സ്ട്രാറ്റജി അതിന്റെ തന്നെ എന്നാ അറിയോ? Revised estimate. അത് നമ്മളാരും കാണുകയല്ല. നമ്മൾ ആദ്യം ആകെ കാണുന്നത് ബജറ്റ് എസ്റ്റിമേറ്റ് മാത്രമേ കാണുകയുള്ളൂ. അതാണ് ഇപ്പൊ ഇവിടെ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ എഡ്യൂക്കേഷൻ ഇത്ര രൂപ വലിയ ഭീമമായ തുക അനുവദിച്ചിരിക്കുന്നു. പക്ഷെ അതിനുശേഷം ഗവൺമെന്റ് കൊണ്ടുവരുന്ന വേറൊരു സംഭവമുണ്ട്, റിവൈസ്ഡ് എസ്റ്റിമേറ്റ്. ആ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് നമ്മൾ ആരോട് ചർച്ച ചെയ്യില്ല. ആ റിവൈസ്ഡ് എസ്റ്റിമേറ്റിലാണ് ഗവൺമെന്റ് ഭീമമായ രീതിയിലുള്ള വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ അവർ ഇത് ആരെ അഡ്രസ് ചെയ്യുന്നു? കാരണം ഇവിടുത്തെ മിഡിൽ ക്ലാസ് അല്ലെന്ന ഇന്ത്യയുടെ യഥാർത്ഥ ജനസംഖ്യ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഏറെ കൊട്ടിഘോഷിക്കുന്നു എന്താണെന്നറിയോ? ഇൻകം ടാക്സ് പരിധി കൂട്ടി. കാരണം ഈ രാജ്യത്ത് ഇൻകം ടാക്സ് കൊടുക്കുന്നവരുടെ എണ്ണം എത്രയാണെന്നറിയാവോ? ഈ 2024 കണക്ക് പ്രകാരം റിട്ടേൺ ഫയൽ ചെയ്തത് 8 കോടി 90 ലക്ഷം ആളുകൾ. അത് എത്രയാണെന്നറിയോ? ഇന്ത്യയുടെ ജനസംഖ്യ എത്ര ശതമാനം വരുന്നറിയോ? 6.68%. അതിൽ തന്നെ 4.90 കോടി ആൾക്കാർ കൊടുത്തത് സീറോ ടാക്സബിൾ. അവർ പറഞ്ഞെന്താണെന്നറിയോ? അവർ റിട്ടേൺ കൊടുത്തു. ഈ പറയുന്ന 8.9 കോടി ആളുകൾ റിട്ടേൺ കൊടുത്തു. പക്ഷെ അതിൽ 4.90 കോടി ആളുകൾ ഒന്നും തന്നെ കണക്ക് കൊടുത്തതേ ഉള്ളൂ, ടാക്സ് പേ ചെയ്തിട്ടില്ല. അതാണ് യഥാർത്ഥ അവസ്ഥ. അപ്പോൾ എന്താ ഈ പറയുന്ന 4 കോടി ആളുകൾക്ക് വേണ്ടി എന്തോ വലിയ സംഭവം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണോ ഈ രാജ്യത്തെ ബജറ്റ് മുഴുവൻ ജനപ്രിയമാണ്? നമ്മൾ യഥാർത്ഥത്തിൽ അഡ്രസ് ചെയ്യുന്നത് ആരെയാ? ഈ രാജ്യത്തിന്റെ 50% മുകളിൽ വരുന്ന
ശ്രീ RONY K ബേബി, ഒരു രാജ്യത്തിന്റെ ബജറ്റിൽ നിന്ന് 1.25 ലക്ഷം കോടി രൂപയുടെ വരുമാനം വേണ്ടെന്ന് വെക്കുന്നത് നിസ്സാര കാര്യമാണോ? 1.25 ലക്ഷം കോടി രൂപയാണ് ഇത്തരത്തിൽ ആദായ നികുതിയിലെ ഈ പരിധി, ഈ ഇളവ് വരുന്നതിലൂടെ ഉണ്ടാകുന്നത്. ആ കണക്ക് എന്തുകൊണ്ട് നിങ്ങൾ കാണുന്നില്ല?
ഇവിടെ ഇല്ല ഇല്ല അതിന് ഇവിടെ
വെറും 4% കണക്ക് പറയുമ്പോൾ ഈ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ ഈ നമ്മുടെ ബാങ്കിങ് സെക്ടറിലേക്ക് ഒഴുകിയെത്താൻ പോകുന്നത് 1.25 ലക്ഷം കോടി രൂപയുണ്ട്.
ഇല്ല, അതിനുള്ള ഉത്തരം ബഹുമാനപ്പെട്ട ഹക്സർ ഇവിടെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. കാരണം കഴിഞ്ഞ തവണയാണ് നമ്മൾ ഈ ന്യൂ റെജിമിലേക്ക് മാറിയത്. ഞാൻ കൃത്യമായി കണക്ക് പറയാം. കാരണം ഈ ന്യൂ റെജിം ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്ത് വെറും 6 കോടി ആളുകളായിരുന്നു IT return file ചെയ്തിരുന്നെങ്കിൽ ഈ ന്യൂ റെജിം വന്നപ്പോൾ കൂടുതൽ കൂടുതൽ വാഗ്ദാനങ്ങൾ കൊടുത്തു. വളരെ പെട്ടെന്ന് എന്ത് ചെയ്തു, ഒരു വർഷം കൊണ്ട് 6 കോടിയിൽ നിന്ന് ഞാൻ പറഞ്ഞ 8.9 കോടിയിലേക്ക് പുതുതായി 3 കോടിയോളം ആളുകൾ ഈ പറയുന്ന ഇൻകം ടാക്സിന്റെ നെറ്റ്വർക്കിലേക്ക് വന്നു. പക്ഷേ ഈ ന്യൂ റെജിമിലേക്ക് മാറിയ ആളുകൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്, കാരണം അവർക്ക് ഓൾറെഡി തന്നെ ഒരുപാട് ബെനിഫിറ്റുകൾ എത്തിക്കഴിഞ്ഞിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ ന്യൂ റെജിമിലേക്ക് മാറിയിരിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ടാക്സ് അതിന്റെ ആ സ്കെയിൽ ഉയർത്തിയതുകൊണ്ട് കാര്യമായ ബെനിഫിറ്റ് കിട്ടുന്നില്ല എന്നാണ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഹക്സൻ പറഞ്ഞതുപോലെ തന്നെ ഞാനും മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ ജിമ്മിക്സ് മാത്രമാണ്. കാരണം എന്താ, വോട്ട് നേടുക, ഇലക്ഷൻ ജയിക്കുക.
യെസ്, ഇതൊരു പൊളിറ്റിക്കൽ ഗിമിക്സ് മാത്രമാണെന്നാണ് കോൺഗ്രസും പറയുന്നത്.